നമസ്കാരം, സ്കൈ മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയോടെ കോവിഡ് ഭീഷണി രാജ്യത്ത് നിന്ന് ഒഴിയുമെന്ന് കേന്ദ്ര സംഘം. കേന്ദ്ര സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘം ഏഹ്, സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇത് പറയുന്നത്. രാജ്യത്ത് ഇപ്പോൾ കോവിഡ് ഏറ്റവും വലിയ പൂർവ്വസ്ഥിതിയിലാണ് നിൽക്കുന്നത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയോടെ കോവിഡ് ഭീഷണി രാജ്യത്ത് നിന്ന് ഒഴിയുമെന്നാണ് കേന്ദ്ര സംഘം പറയുന്നത്. പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ രാജ്യത്ത് വൻ കുറവ് വന്നിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഏഹ്, മുന്നോട്ട് പോകുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയോടെ കോവിഡ് രാജ്യത്ത് നിന്ന് അകറ്റാൻ നിർത്താമെന്ന് കേന്ദ്ര സർക്കാർ നിയോഗിച്ച പഠന വകുപ്പിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ഹർഷ് വർദ്ധൻ കേരളം നടത്തുന്ന കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ വീഴ്ച പറ്റിയെന്ന് അദ്ദേഹം തുറന്നടിച്ചു. എന്നാൽ നിയന്ത്രണങ്ങൾ ക്രമാതീതമായി മാത്രമേ എടുത്തു കളയാൻ പറ്റുകയുള്ളൂ, അഥവാ ഭാഗികമായി എടുത്തു കളയാൻ പറ്റില്ല എന്നും കേന്ദ്ര ആരോഗ്യവകുപ്പ് പറഞ്ഞു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ സ്വന്തം സ്കൈ മീഡിയ.